chekuthante pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അപ്പോ രുദ്രേട്ടൻ അവനെ ഇഷ്ടം ഇഷ്ടമായിരുന്നു, പക്ഷെ പറഞ്ഞില്ല. അപ്പ പറഞ്ഞ പോലെ കുട്ടികളാണ്, ചിലപ്പോൾ മനസ്സ് മാറും, അതുകൊണ്ട് കാത്തിരിക്കാന്ന് കരുതി. പക്ഷെ പിറ്റേന്ന് ആദി വന്നില്ല. അന്ന് അവനെ അന്വേഷിച്ച് ഞങ്ങൾ മൽമാൻഷനിലേക്ക് ചെന്നു. നിങ്ങൾ കുട്ടികളാരും ഇല്ലായിരുന്നു, നിന്റെ അപ്പച്ചിയും ബാക്കിയുള്ളവരെല്ലാം പരിചയപ്പെട്ടു. ഞാൻ വെറുത്തുപോയെന്ന് കരുതി വേദനിച്ച് ലീവെടുത്തിരിക്കുന്നവനെ ഞങ്ങൾ മൂന്നുപേരും ചെന്ന് കണ്ട് ചേർത്ത് പിടിച്ചു. ആദിയുടെ സങ്കടം മാറി. പക്ഷേ ഏട്ടനോടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ ചോദിച്ചില്ല, അവനായിട്ടൊന്നും പറഞ്ഞുമില്ല. പിന്നെ മാധവനന്ന് പോരുന്നതിന് മുമ്പ് ഞങ്ങൾ ചെന്ന് കണ്ടു. ഇനി ആദിയെ ഉപദ്രവിച്ച അപ്പയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. അയാൾ ശരിക്കും വരണ്ടു. അത്രയും കാലം കെട്ടിപ്പൊക്കിയ നല്ലവനെന്ന പേരിന് കോട്ടം വരരുതല്ലോ. അങ്ങനെ അയാളെ വെറുതെ വിടരുതായിരുന്നു ആദി. അജു അമർഷത്തോടെ പറഞ്ഞു. അറിയാം, പക്ഷെ അന്നേരം അയാളെ പിടിച്ച ആദിയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. ആദിയുടെ ഐഡന്റിറ്റി അയാൾ എല്ലാവർക്കും മുന്നിൽ എക്സ്പോസ് ചെയ്യും. അവന്റെ സമ്മതത്തോടെ ആയിരുന്നു എല്ലാമെന്ന് പറഞ്ഞാൽ, അവൻ നിർബന്ധിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ അവന്റെ അവസ്ഥ എന്താവും? അതുകൊണ്ട് മാത്രമാ ആ പന്ന മോനെ വെറുതെ വിട്ടത്. ഇത്തവണ അജുവിനുള്ള മറുപടി കൊടുത്ത അനുഷാണ്. പിന്നെ അജുവിനൊന്നും പറയാനില്ലായിരുന്നു. എല്ലാം അറിഞ്ഞാൽ സീതാമ്മ പോലും അവന്റെ കൂടെ നിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ അയാളെന്ന് വെറുതെ വിടാൻ പാടില്ലായിരുന്നു. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാൻ അന്നേനെ തീർക്കണമായിരുന്നു. അന്നേ അത് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ അമ്മമാരും അപ്പയിന്ന് ജീവനോട് ഉണ്ടായേനെ അജു. നാല് നിരപരാധികളുടെ ജീവനെടുത്ത് എൻ്റെ അച്ഛൻ ഒരിക്കലും ജയിലിൽ മരണം കാത്ത് കിടക്കില്ലായിരുന്നു. ജീവനെ പോലെ ഞങ്ങൾ കൊണ്ടുനടന്ന ഇവൾക്ക് ഒരിക്കലും അനാഥയായിട്ട് സ്വന്തം കുടുംബം നശിപ്പിക്കാൻ കൂട്ടുന്ന ആളെ അപ്പ എന്ന് വിളിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. വല്ലാത്ത പകയോടെ മുരളുന്ന പോലെ സൂര്യൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ പറയുന്നതിൽ പലതിൻ്റെയും അർത്ഥം മനസ്സിലാവാതെ അജു അപ്പു അവനെ നോക്കിയിരുന്നു പോയി. നീ എന്താ ആദ്യം പറയുന്നത്? എനിക്ക് എനിക്കൊന്നും. അന്ന് ആദിക്ക് സംഭവിച്ച വെറുമൊരു ആക്സിഡന്റ് അല്ല അജു. നിങ്ങളൊന്നും കരുതുന്ന പോലെ ആദ്യ ടെറസിൽ നിന്ന് കാല് തെറ്റി വീണതുമല്ല. പിന്നെ ചോദിക്കുമ്പോൾ അജുവിന്റെ നെഞ്ചിരിപ്പ് ഉയർന്നുപോയി. It's murder. What? വിശ്വസിക്കാനാവാതെ അജുവിന്റെ ശബ്ദമല്ലാതെ ഉയർന്നു. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആദ്യം കൊല്ലാനോ? ആര്? എന്തിന്? അതിന് മാത്രം എന്ത് പകയാണ് അവനോട്? അന്ന് അവന് വെറും പതിനഞ്ച് വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ ഞെട്ടൽ മാറി ചോദിക്കുമ്പോൾ അജുവിന്റെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. ഈ പ്രായത്തിലും ആര്യനെ കൊല്ലാൻ നോക്കിയതും മകൾ ഫാമിലിയുള്ളവർ തന്നെയല്ലേ അജു. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ അതിശയോക്തി വേണ്ട. സ്വന്തം ചോരയായാലും ഇല്ലാതാക്കാൻ അവിടെയുള്ളവരുടെ കൈവിറക്കില്ല. പുച്ഛത്തോടെയും അമർഷത്തോടെയുമുള്ള സൂര്യന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ അജുവിന്റെ മുഖം കുനിഞ്ഞു. ശരിയാണ്, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ആര്യനെ കൊല്ലാൻ നോക്കിയവരാണ്, അതിശയം തോന്നേണ്ട കാര്യമില്ല. എന്നാലും ആദ്യം എന്തിനാടാ അവര്? ദുരഭിമാനം. സ്വന്തം മകൻ സ്വർഗാനുരാഗിയാണെന്ന് തിരിച്ചറിഞ്ഞ അമ്മയെന്ന സ്ത്രീയുടെ കുടുംബമഹിമ കാക്കൽ. സൂര്യൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും ഭാരമുള്ള എന്തുകൊണ്ട് തലക്കടിയിട്ടിയതുപോലെ നിന്നുപോയവൻ അപ്പുവും വിശ്വാസം വരാതെ നോക്കുന്നുണ്ട്. സീതാമ്മ അമ്മയാണ് ആദ്യേട്ടാ. അവരെ അങ്ങനെ വിളിക്കരുത് അപ്പു. ആ സ്ഥാനത്തിനൊരിക്കലും അവരർഹയല്ല. സൂര്യന്റെ ശബ്ദം കടുത്തു. ആദി, അവനെന്താ പറ്റിയേ?
തലക്കായി കൊടുത്തിരുന്നുണ്ട് അജു പതിയെ ചോദിച്ചു. ഭ്രാന്തി പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു അവന്. കൂടെ കളിച്ചു വളർന്നവന്റെ മരണമാണ് കൊലപാതകമാണെന്ന് പറയുന്നത്. അത് ഇന്നും അമ്മയെക്കാളും അപ്പച്ചിയെക്കാളുമൊക്കെ തങ്ങളെ സ്നേഹിക്കുന്ന വല്യമ്മ തന്നെയാണ് സ്വന്തം മോനെ. അവന്റെ മനസ്സിടിഞ്ഞു. ഞങ്ങളൊന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും മാധവൻ അടങ്ങിയിരിക്കാൻ തയ്യാറായിരുന്നില്ല. ടെൻത്ത് ഏകദേശമൊക്കെ പകുതിയായപ്പോഴാണ് അപ്പക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഡൽഹിക്ക് പോസ്റ്റിംഗ് ആവുന്നത്. അപ്പയുടെ കൂടെ തന്നെ ഇവരും ഡൽഹിക്ക് പോയി. എന്റെ ടെൻത്തിന്റെ എക്സാം കഴിയുമ്പോഴേക്കും അച്ഛനൊരു ജോലി അവിടെ തന്നെ ശരിയാക്കി ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു അപ്പയുടെ തീരുമാനം. സൂര്യന്റെ കൈകൾ വല്ലാത്തൊരു മുറുക്കത്തോട് അപ്പുവിനെ ചേർത്ത് പിടിച്ചു. എല്ലാവരും പോയപ്പോൾ എൻ്റെ ഈ കിളിക്കുഞ്ഞിനെയും കൊണ്ടുപോയി. എൻ്റെ ചൂടൊന്ന് കിട്ടുമ്പോഴേക്കും വഴക്കൊന്നുമില്ലാതെ പതുങ്ങി കിടന്നവളാ. അന്ന് എനിക്കുള്ളതാണെന്ന് പറഞ്ഞു വെച്ചവൾ. എൻ്റെ ജീവൻ പറിച്ചെടുക്കും പോലെയാ നിന്നെ അന്ന് കൊണ്ടുപോയേ. സൂര്യയുടെ നോട്ടം മീരയിൽ മാത്രമായി. അവസാനമായിട്ട് കണ്ടത് അന്നാ. അവൾക്കടുത്ത് ഏച്ചെല്ലാം കൊതിയോടെ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നിട്ടത്. ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നു വീണ്ടും തമ്മിൽ കാണാൻ. എന്നിട്ടും തിരിച്ചറിയാം പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു. അനുഷുരുദ്രനും ഗൗരിയും സൂര്യനെ വേദനയോടെ നോക്കി. അപ്പു കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. എത്രയൊക്കെ അവനെ ഇറുകെ പുണരാമോ അത്രയും ശക്തിയിൽ അവനെ മുറുകെ പിടിച്ചു. വർഷങ്ങൾ ഇത്രയും ഈ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ പോയത് തനിക്കാണ്. ദൈവം ക്രൂരമായി ശിക്ഷിച്ചു കളഞ്ഞത് തന്നെയാണ്. അവളുടെ ഹൃദയം തേങ്ങി. അന്ന് ഞങ്ങൾ പോയത് ആദ്യമല്ല തകർത്ത് കളഞ്ഞു. സൂര്യ കൂടെ ഉണ്ടെങ്കിലും അധികം വൈകാതെ അവനും പോയെന്നോർക്കെ പഴയ ആദിയുടെ ശരീരങ്ങളെല്ലാം എങ്ങോട്ടോ പോയി മറഞ്ഞു. സൂര്യനെയും അപ്പുവിനെയും നോക്കി ബാക്കി പറഞ്ഞു തുടങ്ങിയത് അൻഷാണ്. എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. ആദിയുടെ ആ മാറ്റം നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക്, പ്രത്യേകിച്ച് അവൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീക്ക് പെട്ടെന്ന് മനസ്സിലായി. അവരുടെ ആകുലത എല്ലാവരോടും പങ്കുവെച്ചപ്പോൾ ഒരു കൗൺസിലിംഗ് കൊടുക്കാം, അവൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാശയം നിങ്ങളുടെ അപ്പച്ചി മുന്നോട്ട് വെച്ചു. അത് കേട്ടത് ഞെട്ടിയത് മാധവനാണ്. ആദ്യ സത്യം തുറന്നു പറഞ്ഞാൽ അയാൾ അവനെ അബ്യൂസ് ചെയ്ത് എല്ലാവരും അറിയും. അതൊഴിവാക്കാൻ വേണ്ടി സീതാലക്ഷ്മിയോട് ആദ്യം ഒരു ഗേയാണെന്ന കാര്യവും അവനൊരു പ്രണയമുണ്ടെന്ന കാര്യവും തുറന്നു പറഞ്ഞു. എല്ലാം അറിഞ്ഞതും പണത്തിനും അഭിമാനത്തിനും അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്ന മകൾ ഫാമിലിയിലെ മൂത്ത മരുമകൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കൊല്ലാൻ തീരുമാനിച്ചു. അതിനുമുമ്പ് അവർക്കറിയേണ്ടത് ആദിയുടെ പ്രണയം ആരാണെന്നായിരുന്നു. എപ്പോഴും ഒന്നിച്ചടക്കുന്നതും പഠിക്കുന്ന സൂര്യനായതുകൊണ്ട് അവനായിരിക്കുന്നവർ തെറ്റിദ്ധരിച്ചു. അന്ന് വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സൂര്യനെ ഒരു ആക്സിഡന്റ് രൂപത്തിൽ ഇല്ലാതെയാക്കാൻ കൊട്ടേഷൻ കൊടുത്തതിന് ശേഷമാണ് അന്ന് ടെറസിൽ വെച്ച് ആദിയോട് അവർ സ്നേഹം നടിച്ചെല്ലാം ചോദിച്ചറിയുന്നത്. അവൻ പറഞ്ഞതിൽ നിന്നും സൂര്യനല്ല രുദ്രനാണ് ആദ്യം സ്നേഹിക്കുന്ന ആളെന്ന് അറിയുമ്പോഴേക്കും സൂര്യൻ ആക്സിഡന്റായി കഴിഞ്ഞിരുന്നു. ഒരു തെറ്റും ചെയ്യാത്തൊരു കുട്ടിയെ കൊല്ലേണ്ടി വന്നല്ലോ എന്ന ദേഷ്യത്തിലും സങ്കടത്തിലും പകയിലും അവൻ ആദ്യം പിടിച്ച് താഴേക്ക് തള്ളി. അജു തന്റെ മുഖമമർത്തി കരഞ്ഞുപോയി. അത് കണ്ടതും അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന അപ്പു ഒരു പിടച്ചിലോടെ സൂര്യനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് അജുവിന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ മുമ്പിലായി മുട്ടുകുത്തിന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. കരഞ്ഞുപോയ അജുവും ബാക്കിയുള്ളവരുമെല്ലാം അത്ഭുതത്തോടെ അവളെ നോക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ ഏട്ടൻ കരയണ്ട. അവനെ ആശ്വസിപ്പിക്കാനാണ് പറയുന്നെങ്കിലും അവളുടെ കണ്ണുകളും തോരുന്നില്ല. അവൻ എന്തു പറയണമെന്ന് പോലും അറിയാതെയായി. അവളെ ആരുമില്ലാത്തവളാക്കിയ തൻ്റെ കുടുംബമാണ്. വിങ്ങുന്ന മനസ്സോടെ അവളുടെ നെറുകിൽ മുഖമമർത്തി വെച്ചിരുന്നവൻ. രക്തമോ സ്വന്തമോ ഒന്നുമല്ല, താൻ മനസ്സ് നിറഞ്ഞു കൊടുത്ത സ്നേഹത്തിന്റെ പുണ്യമാണവൾ. സ്വന്തം ചോര തന്നെ ചതിക്കുമ്പോൾ, രക്തമാണെന്ന് അറയ്ക്കാതെ കൊള്ളുമ്പോൾ ഇവളീ കാണിക്കുന്ന സ്നേഹം, കരുതൽ. അജുവിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി അവളുടെ നെറുകയെ നനച്ചു. ആർക്കും ആർക്കും ഒരു നിമിഷമൊന്നും പറയാനില്ലായിരുന്നു. കുറച്ചധികം നേരമെടുത്തു അജു ഒന്ന് ഓക്കെ ആവാൻ. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവളെ പിടിച്ച് അടുത്തിരുത്തിയവൻ നന്ദിയോടെ സൂര്യനെ നോക്കി. അവൻ തന്ന നിധിയാണ്. സൂര്യൻ അവനെ കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ അവന്റെ നോട്ടം പോയത് അൻഷിലേക്കാണ്. എന്നത്തെയും പോലെ കുശുമ്പൊന്നുമില്ല ക്യാപ്റ്റന്. അത്ര വേഗം മനസ്സിലാവാത്ത സങ്കടമുണ്ട്. അതും തനിക്ക് വേണ്ടിയാണെന്ന് അജുവിനറിയാം. രുദ്രൻ അപ്പോഴും തലയും കുമ്പിട്ടിരിപ്പാണ്. ഗൗരിയെ നോക്കിയതും അവളും കണ്ണു നിറച്ചിരിക്കുന്നു. അജു ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ എന്തുണ്ടായി അൻഷ്? അജു വീണ്ടും ചോദിച്ചതും അൻഷും സൂര്യൻ ഒരുപോലെ അവനെ നോക്കി. ബാക്കി എന്തായാലും അറിഞ്ഞേ തീരുന്നൊരു വാശി അവന്റെ കണ്ണിലവർ കണ്ടു. ആദി വീഴുന്ന ആര്യന്റെ മുന്നിലേക്കാ. വീട്ടിലുള്ളവരെല്ലാം ചേർന്ന് ആദ്യ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. സൂര്യൻ അഡ്മിറ്റ് ചെയ്ത അതേ ഹോസ്പിറ്റൽ. ആദിയുടെ അവസ്ഥയിൽ സീതാലക്ഷ്മിക്ക് തെല്ലും കുറ്റബോധമോ സങ്കടമോ ഇല്ലെങ്കിൽ പോലും സൂര്യന്റെ അവസ്ഥ അവരെ തകർത്ത് കളഞ്ഞിരുന്നു. നടന്നോക്കെയും അവർ ഇന്ദ്രദത്തിനോട് പറഞ്ഞു. ഭാര്യയുടെ അമിതമായ സ്നേഹമുള്ള അയാൾ അവരുടെ തീരുമാനത്തിനൊപ്പം നിന്നു. അവരുടെ സ്ഥാനത്ത് അയാളാണെങ്കിലും ഇത് തന്നെ ആദിയോട് ചെയ്യുമായിരുന്നുള്ളൂ. അൻഷു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. അതിനിടയിൽ ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ സൂര്യന് ബോധം വീണു. വലിയ ഇഞ്ചുറീസ് ഒന്നും ഇല്ലായിരുന്നു അവന്. പക്ഷേ തലയിടിച്ച് വീണുകൊണ്ട് ഒരു മെമ്മറി ലോസിന്റെ സാധ്യത ഡോക്ടർമാർ പറഞ്ഞു. ബോധം വീണപ്പോൾ അത് ഉറപ്പിക്കുന്ന പോലെയായിരുന്നു സൂര്യന്റെ അവസ്ഥ. സ്വന്തം പേര് പോലും അവന് ഓർമ്മയില്ല. അവിടെ മുതൽ സീതാലക്ഷ്മിക്ക് പുതിയ ആവശ്യം, ആദിക്ക് പകരം സൂര്യൻ അവർക്ക് മകനായി വേണമെന്ന്. ഇന്ദ്രൻ അതിനെ എതിർത്ത് നോക്കിയെങ്കിലും അവരുടെ വാശി വിജയിച്ചു. ഹോസ്പിറ്റലെത്തി ഗായിമയുടെ അങ്കിളിനോട് സൂര്യൻ മരിച്ചെന്നവർ പറഞ്ഞു. സൂര്യന്റെ ഓർഗൻ ഡൊണേറ്റ് ചെയ്യുന്നതിന് അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. എല്ലാത്തിനോടുക്കും മുഖം തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം വികൃതമായൊരു ശരീരം സൂര്യനാരായണന്റെ പേരിൽ അവർക്ക് വിട്ടുകൊടുത്തു. തകർന്നുപോയ ആ പാവങ്ങളെ വളരെ ക്രൂരമായി തന്നെ ചതിച്ചു. അനുഷിന്റെ മുഖം ചുവന്ന് മുഷ്ടി ചുരുണ്ടു. സൂര്യന്റെ ഓർമ്മയിൽ അച്ഛനും അമ്മയും തന്നെയായിരുന്നു. അജുവിന് അവരോടൊന്നും പറയാനില്ലാതെയായി. എൻ്റെ ആദിയുടെ അനുഷ് അന്നടക്കിയത് എനിക്ക് എനിക്ക് അവനെ ഒന്ന് കാണണം. അജു പതിയെ പറഞ്ഞതും സൂര്യൻ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അജു, അന്ന് അന്ന് ആ നാലു പേർക്ക് ആരും ഓർഗൻസ് ഡൊണേറ്റ് ചെയ്തിരുന്നില്ല. എം എച്ച് ഹോസ്പിറ്റലിൽ നടക്കുന്ന തിരിമറികളിൽ ഒന്ന്. നീ എന്താ ആദ്യം പറയുന്നത്? എനിക്ക് അന്ന് ആദിയുടെ ഓർഗൻസ് ആർക്കും ഡൊണേറ്റ് ചെയ്തില്ല അജു. മാധവനും നിന്റെ അച്ഛനും മുത്തശ്ശനും ചേർന്ന് കളിച്ച കളിയാ. ആ നാലുപേരുടെയും പേരൻസിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചെടുക്കാനുള്ള ചതി. ഇതൊരിക്കലും ആരും അറിയാതിരിക്കാനാ ആ നേഴ്സിനെ കൊണ്ട് കള്ളം പറയിച്ച് എൻ്റെ അച്ഛനെ കൊണ്ട് തന്നെ ആ നാലുപേരെ ഇല്ലാതാക്കിയത്. അവരില്ലാതെയാ ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്തില്ലെന്ന് ആരും അറിയില്ലല്ലോ. അതിനുവേണ്ടി കളിച്ച കളി.
സൂര്യൻ പറഞ്ഞു നിർത്തിയതും അജു അവനെ ഞെട്ടലോടെ നോക്കിയിരുന്നു പോയി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നൊരു അത്ഭുതം തോന്നിപ്പോയവന്. ആ മരണങ്ങൾ അന്വേഷിക്കാൻ എത്തിയതാണ് അപ്പ. അവരുടെ ചതി പലതും അപ്പ കണ്ടുപിടിച്ചു. ആദിയായി ജീവിക്കുന്നത് അപ്പയുടെ സൂര്യനാണെന്ന്. ഇന്നൊന്ന് ചലിക്കാൻ പോലും കഴിയാതെ മകന്റെ ജീവനായവൻ എവിടെയോ അല്പപ്രാണനായി കിടക്കുന്നുണ്ടെന്ന്. ആദ്യപ്പോ ശ്വാസം പോലെ നേർന്നുപോയി അജുവിന്റെ ചോദ്യം. ആദ്യം മരിച്ചിട്ടില്ല അജു, അവൻ ജീവനോടെയുണ്ട്. അജുവിന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് സൂര്യൻ പറഞ്ഞു നിർത്തിയതും അജു ഞെട്ടലോടെ അവനെ പകച്ചു നോക്കി. അന്നത്തെ വീഴ്ചയിൽ ശരീരം തളർന്ന് ജീവൻ മാത്രം അവശേഷിച്ച മകനെ ഇന്ദ്രദത്തിന് ഉപേക്ഷിക്കാനോ കൊല്ലാനോ മനസ്സ് വന്നില്ല. ആരും അറിയാതെ അവനെ അയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ഐലൻഡിലേക്ക് മാറ്റി. അൻഷു വീണ്ടും പറഞ്ഞതും അജു നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി. കൂട്ടിനൊരു ഹോം നേഴ്സിനെ നിർത്തി പരിചരിച്ചു പോന്നു. അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞതിനൊപ്പം ചുണ്ടുകൾ പുഞ്ചിരിച്ചു. അത്രയും സന്തോഷത്തോടെ അവൾ രുദ്രനെ നോക്കി. ഏട്ടന്റെ പ്രണയം ജീവനോടെ ഉണ്ടെന്നറിഞ്ഞ സന്തോഷം, സമാധാനം, അങ്ങനെ എന്തൊക്കെയോ. അജുവിനടുത്തുനിന്ന് രുദ്രന്റെ അടുത്തേക്ക് നടന്നവൾ മുഖം കുനിച്ചിരിക്കുന്ന ഏട്ടന്റെ തോളിൽ പതിയെ കൈവച്ചതും അവനൊന്ന് ഞെട്ടി. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ മുഖമുയർത്തി നോക്കിയതും നിറചിരിയോടെ നിൽക്കുന്ന കുഞ്ഞു പെങ്ങളെ കാണെ അവന്റെ കവിളിനെ നനച്ചുകൊണ്ടൊരു തുള്ളി പെയ്തു. ഇതിനാ ഏട്ടൻ കരയുന്നേ? ആ ഏട്ടൻ നമുക്ക് ദൈവം തിരിച്ചു തന്നില്ലേ? കൈവച്ച് അവന്റെ കണ്ണ് തുടച്ചു കൊടുക്കുന്നതിനൊപ്പം സ്വന്തം കണ്ണു മുഖവും തുടക്കുന്നുണ്ട്. വല്ലാത്തൊരു നൊമ്പരത്തോടെ രുദ്രൻ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു.
നമ്മുടെ അപ്പയും അമ്മയെല്ലാം മരിക്കാൻ ഞാനാ കാരണം. എന്നോടുള്ള ദേഷ്യം കൊണ്ട് അവര് അപ്പേ എൻ്റെ മോൾക്ക് ഇത്രയും വർഷം ആരുമില്ലാതെ കഴിയേണ്ടി വന്നു.
ഒന്നിന്റെ പേരിൽ അവൾ തന്നെ വിട്ടുപോരുന്നുള്ള സ്വാർത്ഥത തോന്നിപ്പോയവന് ഒപ്പം ഭീതിയും. അപ്പയുടെ അമ്മയുടെ ഒക്കെ കാര്യം പറഞ്ഞു കേട്ടതും അപ്പുവിന്റെ കണ്ണ് വീണ്ടും നിറഞ്ഞു. എന്നാലും രുദ്രനിൽ നിന്ന് അകലാനോ വെറുതെ പോലും അവനെ കുറ്റപ്പെടുത്താൻ അവൾക്കായില്ല.
ഏട്ടനെ വെറുക്കല്ലേ അപ്പു.
രുദ്രൻ പതിയെ പറഞ്ഞതും അവന് നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചൊന്ന് തേങ്ങിപ്പോയവൾ. സൂര്യനും അൻഷു അജുവും ഗൗരിയും നേർത്തൊരു ചിരിയോടെ ഇരുവരെയും നോക്കി. ഏട്ടനെ വെറുക്കാനോ? ഞാൻ അതിനെനിക്ക് പറ്റുമോ? എൻ്റെ ഏട്ടനല്ലേ? അപ്പയെ പോലെയാ. എനിക്ക് ഓർമ്മയില്ലേലും ഏട്ടനടുത്ത് നിൽക്കുമ്പോഴൊക്കെ തോന്നും അപ്പയാ കൂടെയെന്ന്. എണ്ണിപ്പെറുക്കിയാണെങ്കിൽ അവൾ ഓരോന്നും പറയുമ്പോൾ അവളുടെ മൂർത്താവിൽ മുഖം അമർത്തി വെച്ചു രുദ്രൻ. അപ്പ കയ്യിലേക്ക് വെച്ച് തന്ന പൊടിക്കുഞ്ഞ് തന്നെയായിരുന്നു രുദ്രൻ ഇന്നും അവൾ. ഞാൻ ഏട്ടനോട് അപ്പോഴേ പറഞ്ഞില്ലേ നമ്മുടെ ഈ പൂച്ചക്കുട്ടിക്ക് ദേഷ്യപ്പെടാനും വെറുക്കാനൊന്നും കഴിയില്ലെന്ന്. ഇപ്പൊ ഏട്ടന് സന്തോഷമായില്ലേ? അനുഷൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർക്കടുത്തായി ചെന്നിരുന്നു രുദ്രൻ അവനെ ചേർത്ത് പിടിച്ചു. പിന്നെ സൂര്യനെ നോക്കി. അവനും തന്നെ കിളിക്കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ രുദ്രൻ അരികിലേക്ക് ഇരുന്നു. നാലുപേരും പിന്നെ ഒരുപോലെ തിരിഞ്ഞു നോക്കിയത് അജുവിനെയാണ്. നിറഞ്ഞ കണ്ണുകൾ ഷോൾഡർ ഉയർത്തി തുടച്ചു മാറ്റിക്കൊണ്ട് അവനെ അവരുടെ അടുത്തേക്ക് ചെന്നു. അഞ്ചുപേരെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് ഗൗരിയും. ആദിയോടെ സന്തോഷം മാത്രം നിറഞ്ഞെന്ന നിമിഷങ്ങൾക്കൊപ്പം അജു തിരക്കിയതും അപ്പു അതേ ചോദ്യത്തോടെ അവനെ നോക്കി. വാ.
എല്ലാവരെയും നോക്കി അനുഷ എഴുന്നേറ്റ് ചാരിയിട്ട വാതിലിന് നേരെ നടന്നു. പുറകെ ബാക്കിയുള്ളവരും. രുദ്രന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയ തന്റെ കിളിക്കുഞ്ഞിനെ ചെറിയൊരു പരിഭവത്തോടെ തന്നെ സൂര്യൻ നോക്കിയതും അവനെ അമ്പരിപ്പിച്ചുകൊണ്ട് അവളുടെ ഇടത് കൈ അവന്റെ വലത് കൈയിൽ പിടുത്തമിട്ടു. തന്നെ നോക്കി പുഞ്ചിരിക്ക കൂടി ചെയ്തതും ഈ ലോകം പിടിച്ചടക്കിയ സന്തോഷം തോന്നിപ്പോയവന്. കുറഞ്ഞ സമയം കൊണ്ട് അവൾക്കേറെ മാറ്റങ്ങൾ വന്നതുപോലെ. കാരണം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവന്റെ മനവും അത്രമേൽ ആനന്ദത്തിലാണ്. ബെഡിൽ കിടക്കുന്ന ആദിയുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞുപോയി അജു. സന്തോഷമാണോ സങ്കടമാണോ തോന്നിയെന്നറിയാത്ത അവസ്ഥ. ആദിക്ക് അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല. കരയല്ലേ എന്ന് പറയാൻ നാവ് ഉയരുന്നില്ല. അപ്പു രുദ്രനും സൂര്യനും നടുവിലായി നിന്നുകൊണ്ട് ആദിയെ നോക്കി. അവൻ അനുഭവിക്കേണ്ടി വന്നതൊക്കെയും ഓർത്ത് സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞെങ്കിലും ജീവനോടെ തിരികെ കിട്ടിയല്ലോ എന്ന ഈശ്വരനോട് മനസ്സുകൊണ്ട് നന്ദിയും പറയുന്നുണ്ട്. എല്ലാവരും അകത്തേക്ക് വന്നപ്പോൾ സൈഡിലേക്ക് ഒതുങ്ങി മാറിയുന്ന കുഞ്ഞിമോന്റെ കണ്ണുകൾ അപ്പുവിന്റെ കരഞ്ഞു ചുവന്ന മുഖത്ത് തന്നെയായിരുന്നു. ആ കൊച്ചിനെ കാണാൻ എന്തൊരു രസമല്ലേ ചേച്ചി? അരികിൽ നിൽക്കുന്ന ഗൗരി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഇങ്ങനെ ഒരാൾ അവൾ ശ്രദ്ധിക്കുന്ന ഇപ്പോഴാണ്. ഇത്രയും സമയം ആദിയിലും അജുവിലും നോട്ടോർപ്പിച്ചെന്നുകൊണ്ട് തന്നെ അടുത്ത് നിൽക്കുന്നതിനെ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. കൂടിപ്പോയാൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറിയ ചെക്കൻ. ഇതായിരിക്കും ഹോം നേഴ്സ് എന്ന് അവൾ ഊഹിച്ചു. ഒപ്പം അവൻ പറയുന്നത് അപ്പുവിനെ കുറിച്ചാണെന്നറിഞ്ഞതും ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കുന്നു വേണ്ട, ഞാനൊരു സത്യം പറഞ്ഞ മാലാഖയെ പോലുണ്ട്. ചെക്കനൊന്ന് കെറിവിച്ചു. അവനെ ആ നിൽപ്പും ഭാവം സംസാരവും എല്ലാം അവളിൽ ചിരി പടർത്തി. നീ ആ മാലാഖയെ മാത്രമേ കണ്ടുള്ളൂ, അതിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന രണ്ട് ചെകുത്താന്മാരെ കണ്ടില്ലേ? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ഗൗരി ചോദിച്ചും കുഞ്ഞുമോന്റെ നോട്ടവും അവർക്ക് നേരെയായി. അപ്പുവിന്റെ ഇരുവശത്തുമായി നിൽക്കുന്ന രുദ്രനും സൂര്യനും അവനൊന്ന് വിളിച്ചു കാണിച്ചു. ആങ്ങളമാരാണോ? ഒരാൾ റൈറ്റിൽ നിൽക്കുന്നു, രുദ്രാൻ ശ്വാസ്തേവ് അയ്യർ. അപ്പൊ ലെഫ്റ്റ് ഹസ്ബൻഡ് സൂര്യനാരായണൻ. എന്താലേ? അവനൊരു ഇളിയോട് അവളെ നോക്കി. കുറച്ചു നേരം കൂടി ആദിയുടെ അരികിൽ ഇരുന്ന ശേഷം അജു കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനരികിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ നേരെ ചെന്ന് സൂര്യന്റെ അടുത്തേക്കാണ്. അവൻ ഇറുക്കിയൊന്ന് പുണർന്നു സൂര്യനൊരു ചിരിയോട് അവനെ ചേർത്ത് പിടിച്ചു.
Thanks Adi, thanks for everything. Surya.
പെട്ടെന്ന് തന്നെ അവൻ ആ വിളി തിരുത്തി.
നീയും എൻ്റെ ആദിയ.
അജുവിന്റെ മുഖത്തെ സങ്കടം, പരിഭവം.
ഇനി അങ്ങനെ വിളിച്ചാൽ കൺഫ്യൂസാ. പേര് മാറിയെന്ന് വെച്ച് ഞാൻ നിന്റെ സുഹൃത്തല്ലാതാവുന്നില്ല അജു.
സൂര്യനെ ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞിട്ടും അജുവിന്റെ മുഖം വീർത്ത് തന്നെ നിന്നു. വർഷങ്ങൾ ഇത്രയും കൂടെയുള്ളവനാണ്. അവനറിയാത്ത ഒന്നും തന്റെ ജീവിതത്തിലില്ല. ആർക്കും ആരും പകരമല്ലെന്ന് പറയുന്നത് അത്രയും സത്യമാണ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.